നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗം അരുൺ ഗോയൽ രാജിവെച്ചു. എന്തിനാണ് അദ്ദേഹം രാജിവെച്ചതെന്ന് പറഞ്ഞിട്ടില്ല. എന്തിനാണ് രാജിവെച്ചതെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് അവർക്കറിയേണ്ടത്. കപിൽ സിബലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, അദ്ദേഹം BJPയിൽ ചേരാൻ പോവുകയാണ്, അല്ല ഇനി സർക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടോ? എന്തായിരിക്കും സാധ്യത?
ഈ സർക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് രാജിവെച്ചതെന്ന് വരുത്താൻ ഈ കോൺഗ്രസിൻ്റെയൊക്കെ കൂടെ നിൽക്കുന്ന മാധ്യമങ്ങൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ ഈ രാജിക്ക്
രാഷ്ട്രീയമാനം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കൊടുക്കാൻ ശ്രമം ഇമ്മീഡിയറ്റായിട്ട് നടത്തുന്നുണ്ടായിരുന്നു. കുറച്ച് വിവാദം ഉണ്ടാക്കുക മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മോദിയും അമിത്ഷായും കൂടി ചവിട്ടിലാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ വരുത്താനാണ് അവരെയൊക്കെ വിളിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൻ്റെ തീയതി ഇനിയിപ്പോൾ 2-3 ദിവസത്തിൻ്റെ ഉണ്ടാവുമല്ലോ.
രാഷ്ട്രീയമാനം നല്ലൊരു വിവാദമുണ്ടാക്കാൻ. അതെ അതെ, വരും വരും.
കാരണം ജമ്മു കശ്മീരിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു സന്ദർശനം തീരുമാനിച്ചിരുന്ന ഘട്ടത്തിലാണ് ഈ രാജി വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവർ ഡൽഹിയിൽ തിരിച്ചെത്തുമ്പോൾ 3 ദിവസം കഴിഞ്ഞ് പ്രഖ്യാപനം ഉണ്ടാവും, ചൊവ്വാഴ്ചയൊക്കെ പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് കരുതിയിരുന്നത്. ആ കരുതുന്നതിൽ ഇനിയും തെറ്റൊന്നുമില്ല.
അല്ല, ഒരുപാട് കാലം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം അതെ, TN Seshan ഒറ്റയ്ക്ക്, TN Seshan വരെ, TN Seshan പിന്നെ ഏകാധിപത്യ പ്രവണത കാണിക്കുന്നു എന്ന് വിചാരിച്ചിട്ടാണല്ലോ രണ്ടുപേരെ കൂടി പിന്നീട്
അല്ല, വന്ന് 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 പുള്ളി ഒരു പരമാധികാരിയായി, ഒരു സൂപ്പർ ഗവൺമെൻറ്റായിട്ട് മാറി.
അങ്ങനെ വന്നു. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് അറിയപ്പെടുന്ന ഒരു റിബൽ ഒക്കെ ആയിട്ട് മാറുക, മാഗ്സസെ അവാർഡ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു രാജ്യാന്തര അരാജകവാദിയെ പോലെയൊക്കെ എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിനായിരുന്നു പ്രാധാന്യം.
അതെ അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു സാർ, ഇപ്പോൾ നമ്മുടെ ഈ കുറേ കാലം മുമ്പ് സുപ്രീം കോടതിയിലെ ചില ജഡ്ജിമാർ കോടതി മുറിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടൊരു പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് ഒരു കോലാഹലം ഉണ്ടാക്കി, ഒരു നാടകം കളിച്ചു. ഇപ്പോൾ പെട്ടെന്ന് അത് എൻക്യാഷ് ചെയ്യാൻ പ്രതിപക്ഷം ശ്രമിച്ചു, പക്ഷേ ഏറ്റില്ല. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. വന്ന ജഡ്ജിമാരിൽ പലരുടെയും രാഷ്ട്രീയവും മുൻകാല രാഷ്ട്രീയം എന്തായിരുന്നുവെന്നും മനസ്സിലാക്കിയതോട് അത് ചീറ്റിപ്പോയി. പിന്നീട് ഇപ്പോൾ ദാ അരുൺ ഗോയൽ എന്നുള്ള ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചിരിക്കുന്നു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ എന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടലുകൾ മോദി നടത്തുന്നുണ്ട് എന്നൊരു വർത്തമാനം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീണ് കിട്ടിയാൽ അത് മുതലാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
അതെ,
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയല്ലല്ലോ സാർ.
അങ്ങനെയല്ലേ
ഇദ്ദേഹത്തെ കേന്ദ്ര സെക്രട്ടറി ആയിരുന്ന ഇദ്ദേഹം തൻ്റെ റിട്ടയർ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം VRS എടുത്ത് ഉടനെ പിറ്റേ ദിവസം ഇലക്ഷൻ കമ്മീഷണറാക്കി, മോദി ഇലക്ഷൻ കമ്മീഷണറാക്കി വേണമെങ്കിൽ അങ്ങനെ പറയാം.
VRS എടുത്തു, അടുത്ത ദിവസം. അതെ
എന്നിട്ട് അതിനെതിരെ കേസ് പോയി.
അതെ,
കേസ് പോയപ്പോൾ അതിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു.
സമ്മതിച്ചില്ല.
എന്നിട്ട് പറഞ്ഞു ഇതിനൊരു നിയമം ഉണ്ടാക്കണം, ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കാൻ ഒരു നിയമം ഉണ്ടാക്കണം.
അതെ അതെ
ആ നിയമം നിലവിൽ വരുന്നവരെ പ്രധാനമന്ത്രി, നിയമമന്ത്രി, പിന്നെ സുപ്രീം കോടതി ജഡ്ജി, ചീഫ് ജസ്റ്റിസ് എന്നിവരുൾപ്പെടുന്ന ഒരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കാൻ പറഞ്ഞു.
അതെ
താൽക്കാലിക സംവിധാനമാണ്.
അതെ
പിന്നീട് പാർലമെൻറ്റ് നിയമം കൊണ്ടുവന്നു. സുപ്രീം കോടതി ജഡ്ജി വേണ്ട, പകരം പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു മന്ത്രി, പ്രതിപക്ഷ നേതാവ്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവ്, ഇങ്ങനെയുള്ളൊരു ബോഡിയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ.
അതെ,
പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ആക്കണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തില്ല എന്നൊക്കെ പറയുന്ന കള്ളത്തരാണ്.
വെറുതെ കള്ളത്തരാണ്.
കാരണം ആ നിയമം ഉണ്ടാക്കണം, നിയമം ഉണ്ടാകുന്നത് വരെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടാകുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതെ,
അതിനെ ഇപ്പോൾ ഇന്നത്തെ മനോരമയിലും പറയുന്നുണ്ട് സുപ്രീം കോടതി ജഡ്ജി ആക്കണമെന്ന് പറഞ്ഞിട്ട് ആക്കിയിട്ടില്ല. ഏതൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് അപ്പോൾ അരുൺ ഗോയൽ രാജിവെച്ചിരിക്കുന്നത് എന്തായാലും ഗവൺമെൻറ്റുമായി ഒരു തർക്കത്തിനായിരിക്കില്ല, സാധ്യത വളരെ കുറവാണ്.
ഒരിക്കലുമല്ല. അതെ, കാരണം ഇനി രണ്ടാം വട്ട പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേര് വന്നുകൂടായികയില്ല സ്ഥാനാർത്ഥി പട്ടികയിൽ.
അതെ, അതാണ്. അപ്പം അവന് അങ്ങനെ വന്നാൽ ഉടനെ ഇവർ പറയും, കണ്ടില്ലേ ഇലക്ഷൻ കമ്മീഷൻ അംഗം BJP ചേർന്നു, ഇന്ത്യയിലെ ഇലക്ഷനെല്ലാം.
അദ്ദേഹം VRS എടുത്തല്ലോ. ഞാൻ ഓർക്കുന്നുണ്ട് മുമ്പൊരു കുറേ ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ
അല്ല, നമ്മളിപ്പോൾ കണ്ടില്ലേ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാർത്തയാണ് ജഡ്ജി, കൽക്കത്ത ഹൈക്കോടതിയിലെ ജഡ്ജി അഭിജിത്ത് ഗംഗോപാധ്യായ, അദ്ദേഹം രാജിവെച്ചു.
ജഡ്ജി,
രാജിവെക്കാൻ പറഞ്ഞ കാരണം ഈ ബംഗാളിൽ നടക്കുന്ന ദുഷ്പ്രവണതകൾ കണ്ടും മടുത്തു. അവിടെ മമതാ സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ വിധി പറയേണ്ടി വന്ന ഒരു ജഡ്ജിയാണ്.
അതെ,
അദ്ദേഹം മനസ്സ് മടുത്ത് BJP ചേരുക. പുള്ളി CPM-ഉമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷെ പുള്ളി പറഞ്ഞ ഞാൻ CPM പോകുന്നില്ല, കാരണം അവർക്ക് അവിടെ ആളുമില്ല, ആ ആട് കിടന്നിടത്ത് പൂടയുമില്ല.
ആളില്ല.
അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മമതയുടെ ദുർഭരണം കണ്ട് സഹിക്ക വയ്യാതെ ജഡ്ജിക്ക് പരിമിതിയുണ്ടല്ലോ, അതുകൊണ്ട് രാഷ്ട്രീയമായി നേരിടാൻ വേണ്ടി അത് ഇറങ്ങിയതാണ്.
അതെ,
അപ്പോൾ ഇങ്ങനെ ഈ ഔദ്യോഗിക പദവികളിലുണ്ടായിരുന്ന ആളുകൾ ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിൽ BJP ചേരുമ്പോൾ ഇവിടെ വലിയ പ്രശ്നമാണ്. BJP ചേർന്ന് കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറയും. ഇപ്പോൾ KERALA ത്തിലും ജഡ്ജിമാർ CPM ചേർന്നിട്ടുണ്ടല്ലോ, ജസ്റ്റിസ് സുബ്രഹ്മണ്യം പോറ്റി, VR Krishna Iyer.
ഉവ്വല്ലോ, അതെ അതെ. ഓ, പല പല ജഡ്ജിമാരും ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊന്നും ഒരു തെറ്റല്ല, അതെല്ലാം മറച്ചു വെച്ചിട്ടാണ്.
ഈശ്വരയ്യര് മത്സരിച്ചിട്ടുണ്ടല്ലോ.
അതെ, അപ്പോൾ അതൊരു നേരത്തെ പണ്ട് നമ്മൾ പറഞ്ഞ പോലെ നമ്മളിട്ടാൽ ബർമുട, നിങ്ങളിട്ടാൽ വള്ളിക്കളസം എന്ന് പറയുന്ന പോലെ ഇനി അരുൺ ഗോയൽ എങ്ങാനും BJP ചേർന്നാൽ ഉടൻ CPM ഈ വാദം ഉയർത്താൻ സാധ്യതയുണ്ടോ?
വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുന്നുണ്ട്, അന്നൊക്കെ ഈ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ വലിയൊരു സ്കേത്തിങ് റിപ്പോർട്ട് കോൺഗ്രസിനെതിരെ വന്നിരുന്നു, TN Chaturvedi.
ആ ആ ആ
ഞാൻ അദ്ദേഹത്തുമായിട്ട് ഡൽഹിയിൽ സംസാരിച്ചത് ഓർക്കുന്നുണ്ട്. അദ്ദേഹം BJPയിൽ ചേർന്നിരുന്നു അക്കാലത്ത്. BJP അന്ന് ഇതുപോലെ വലിയ പാർട്ടിയൊന്നും ആയിട്ടില്ല.
ഉം.
രാഷ്ട്രീയം ഓരോരുത്തർക്ക് അവരുടെ സ്വകാര്യമായ രാഷ്ട്രീയമാകാമല്ലോ.
ഉം.
ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ചേരാനും സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
ഇപ്പോൾ ഈ അരുൺ ഗോയൽ
ഉം.
മറ്റു രാജിവെച്ച് പോയി.
ഉം.
മുമ്പും അവിടുന്ന് ആളുകൾ രാജിവെച്ചിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന്. ഏറ്റവും പഴയൊരു ഉദാഹരണമാണ് 1973 നാഗേന്ദ്ര സിംഗ്.
ഉം.
1973 ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ആൾ രാജിവെച്ച് പോയിട്ടുണ്ട്. ഹേഗിലെ ജഡ്ജിയായിട്ടാണ് പോയത്, രാജ്യാന്തര കോടതിയിൽ.
ഉം. ആ ആ
അതുപോലെ അശോക് ലാവാസ കുറച്ച് 2-3 വർഷം മുമ്പ് രാജിവെച്ച് പോയത് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടാണ്.
ADBയുടെ വൈസ്.
ADBയുടെ ആളുകൾക്ക് രാജിവെക്കാമല്ലോ പുതിയ പദവികൾ കിട്ടുമ്പോഴോ. ഇദ്ദേഹം ഏതായാലും മോദിയുമായിട്ട് തർക്കിച്ചല്ല പോകുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം VRS കിട്ടി, അടുത്ത ദിവസം തന്നെ കമ്മീഷൻ അംഗമായ ആളാണ്.
അതെ, മാത്രമല്ല 2 വർഷം ഈ കാലാവധിയുണ്ട്.
അതെ,
അപ്പോൾ 2 വർഷം അവിടെ തുടരുന്നതിനേക്കാളും ആകർഷകമായ എന്തെങ്കിലും ഓഫർ വന്നിട്ടുണ്ടാവണം.
സംശയമൊന്നുമില്ല.
അല്ല, അത് കുറ്റം പറഞ്ഞിട്ട് അയാളുടെ വ്യക്തിപരമായ ചോയ്സാണ് ഒരു മനുഷ്യൻ എവിടെ വർക്ക് ചെയ്യണം എന്നുള്ളത്.
അതെ ആണല്ലോ, അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഭരണഘടനയിൽ സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. വടക്കേ ഇന്ത്യയിലെ ആളുകൾ മുഴുവൻ ഇപ്പോൾ ഭൂരിപക്ഷവും BJPക്കാണ് വോട്ട് ചെയ്യുന്നത്. ജനം ജനങ്ങളുടെ താല്പര്യം വിനിയോഗിക്കുന്നു.
അതൊന്നും പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കില്ല.
KERALA ത്തിലാണ്
രാജിവെച്ചിട്ടൊക്കെ ചേരുവാണെങ്കിൽ ഞങ്ങളുടെ പാർട്ടി ചേരണം, എങ്കിൽ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനാണ്. അതേസമയം മോദിയുടെ പാർട്ടി ചേർന്നാൽ അത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ്.
അല്ല, ആ പാർട്ടി ത്രിപുരയിൽ ഉണ്ടായിരുന്ന മുഴുവൻ അപ്പുറത്തേക്ക് പോയില്ലേ ആളുകളുമൊക്കെ.
പാർട്ടി ഓഫീസ് OLXൽ വിറ്റു, അത് കണ്ടായിരുന്നോ?
പാർട്ടി ഓഫീസ് വിറ്റു. മറ്റേ ബംഗാളിലാണെങ്കിൽ പാർട്ടിയുടെ ഗുണ്ടകൾ മുഴുവൻ തൃണമൂൽ ഗുണ്ടകളായിട്ട് പാർട്ടിക്കാരെ തല്ലിക്കൊണ്ടിരിക്കണം.
ബാക്കിയുള്ള പാർട്ടിക്കാരിവിടെ പൊറോട്ട അടിക്കുന്നുണ്ട്. ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറിയൊക്കെ നമ്മുടെ MG റോഡിലെ തട്ടുകട പൊറോട്ട അടിക്കുന്നുണ്ട്.
പിന്നെ അവിടെ കുറേ പാർട്ടിയുടെ കൂടെ നിന്ന ആളുകളൊക്കെ KERALA ത്തിലേക്ക് വന്ന് ഇവിടെ പെയിൻ്റ് അടി തൊഴിലാളികളും അങ്ങനെ തൊഴിലാളികളായിട്ട് അവരുടെ ഒരു സ്വതന്ത്ര സ്ഥലമായിട്ട് ഇതാന്ന് തോന്നിയിട്ട് ഇങ്ങോട്ടും പോന്നിട്ടുണ്ട്. നമ്മളെയൊക്കെ ചേട്ടാ എന്നൊക്കെ വിളിച്ച് അവരിവിടെ പഴയ പാർട്ടിക്കാരൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് ഇവിടെ.
അതെ, സേട്ട സേട്ട.
അപ്പോൾ ഈ അവസ്ഥയിൽ അവർ ധരിച്ചത് നിർഭാഗ്യവശാൽ ഡൽഹിയിൽ ഇപ്പോൾ സോഴ്സുകളില്ല ഈ മാധ്യമങ്ങൾക്ക്. പാർലമെൻറ്റിലൊന്നും ഒരു വിവരവും കിട്ടാനില്ല. ഈ ഇവിടുന്ന് പോകുന്ന MP-മാരൊക്കെ വലിയ കഷ്ടാവസ്ഥയിലാണ്. നിവേദനം കൊണ്ട കൊടുത്താലൊന്നും പരിഗണിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ ഈ അടൂർ പ്രകാശിനൊന്നും അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. തോമസ് ചാഴിക്കാടൻ നമുക്കറിയാവുന്ന ആളുകളാണ്, അവിടെ ഒന്നും പോയിട്ടൊന്നും നടക്കുന്നില്ല സാർ.
ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ, എങ്ങാനും KERALA ത്തിലെ CPM ബംഗാളിലെ ത്രിപുരയിലെ പോലെ തകർന്നു പോയാൽ നമ്മുടെ ഇവിടുത്തെ സഖാക്കൾ എവിടെ പോയി പൊറോട്ട അടിക്കും?
ആ പ്രയാസം അവർക്ക് വല്ലാതെ ഉണ്ട്.
തമിഴ്നാട്ടിൽ പോകുമായിരിക്കും അല്ലേ?
ആ തമിഴ്നാട്ടിൽ എത്ര സീറ്റ് കൊടുക്കാനാണ് അവർ? മാത്രമല്ല,
സീറ്റല്ല സാർ, പാർട്ടി മൊത്തം ഇല്ലാതായാൽ ഇവിടുത്തെ നേതാക്കന്മാരെങ്ങോട്ട് പോകുന്ന? ബംഗാളുകാരിവിടെ പൊറോട്ട അടിക്കാൻ വന്നില്ലേ?
ഇല്ലില്ല, അവർക്ക് BJP ചേരാം കേട്ടോ. BJPയിൽ ഇപ്പോൾ മറ്റേ മുരളീധരനും VV രാജേഷും സുരേന്ദ്രനും ഒക്കെ സമ്മതിക്കുകയാണെങ്കിൽ ചെറിയ കമ്മിറ്റികൾ.
അതെ അതെ, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ പോലെ ആരെയും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, എപ്പം ജീന്ന് വിളിക്കേണ്ടി വരുമെന്ന് അറിയാൻ വയ്യാന്ന് പറഞ്ഞ പോലെ
ബംഗാളിൽ കുറേ ആളുകൾ പാർട്ടിക്കാർ BJP ചേർന്നിട്ടില്ലേ?
എല്ലാവരും ജീമാരായി.
ഇവിടെ മാത്രമാണ് ഈ ചാണകം ചവിട്ടരുതെന്നും പറഞ്ഞ് നടക്കുന്നത്. ഈ ഈ പെങ്ങൾ ഘടകമുണ്ടല്ലോ, പെങ്ങൾക്കെതിരെ ഇപ്പൊ ചാണകക്കുഴിയിലാണെന്ന് മുരളീധരൻ പറഞ്ഞു. അപ്പൊ മുരളീധരന്റെ അച്ഛൻ കരുണാകരൻ 1991 BJPയുടെ വോട്ട് മേടിച്ചില്ലേ? ബേപ്പൂരിൽ BJPയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഡോക്ടർ K മാധവൻകുട്ടിക്ക് വേണ്ടി 20 യോഗങ്ങളിൽ പ്രസംഗിച്ചില്ലേ കരുണാകരൻ?
അതെ,
പാണക്കാട് തങ്ങൾ പ്രസംഗിച്ചില്ലേ മാധവൻകുട്ടിക്ക് വേണ്ടി, BJPയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി?
ശരിയാണ് ശരിയാണ്.
നടന്നതല്ലേ? അപ്പൊ അന്ന് ചാണകം ഒരു വിശുദ്ധ വസ്തു
അല്ല, പിണറായി വിജയൻ ജനസംഘത്തിന്റെ പിന്തുണയുണ്ടായിരുന്നു, മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ടല്ലോ. മറ്റേ 1977 ഒന്നിച്ചു നിന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ?
അല്ല, ഈ KERALA ത്തിലെ ആളുകളെ സത്യത്തിൽ മണ്ടന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത്.
വിദ്യ
കാരണം സാർ, ഒരു ലോകസഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ മിനിമം 7 അസംബ്ലി മണ്ഡലം ഉണ്ടാവും.
7 എണ്ണം
എവിടെങ്കിലും ഒരു BJPയുടെ ഒരു MP അങ്ങ് ജയിച്ചെന്നിരിക്കട്ടെ, ഉറപ്പായിട്ടും ഈ ഒരു MP-യുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞ 7 നിയമസഭാ മണ്ഡലങ്ങളായതുകൊണ്ട് ആ 7 മണ്ഡലങ്ങളിലും ആ MP വഴി കേന്ദ്ര ഫണ്ടിൻ്റെ ഒരു വലിയ മലവെള്ളപ്പാച്ചിലുണ്ടാവും. ഈ 7 മണ്ഡലങ്ങളെയും BJP ഒരു വാശിയോടെ പരിപോഷിപ്പിക്കും. അപ്പോൾ KERALA ത്തിലെ 7 മണ്ഡലങ്ങൾ നന്നാവും. അപ്പോൾ ജനം യഥാർത്ഥത്തിൽ BJPക്ക് വോട്ട് ചെയ്യാൻ പരിഗണിക്കേണ്ട ഒരു വസ്തുത അതാണ്. എനിക്കൊന്ന് CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും പേടി അതാണെന്ന് തോന്നുന്നു. ഇപ്പം 3 സീറ്റിൽ BJP ജയിക്കുമെന്ന് മറ്റേ ഇന്ത്യ TVയുടെ സർവേ.
സർവേ വന്നു.
ഇപ്പോൾ 3 സീറ്റെന്ന് പറഞ്ഞാൽ 3 3 7 21, 21 നിയമസഭാ മണ്ഡലങ്ങൾ BJPയുടെ MP-യുടെ കീഴിലാവും. 21 മണ്ഡലങ്ങളിൽ, അതെ അതെ, അപ്പോൾ 21 മണ്ഡലങ്ങൾ നിയമസഭാ മണ്ഡലങ്ങൾ ഇങ്ങനെ BJPയുടെ MP-യുടെ കീഴിലായി അവിടേക്ക് വലിയ തോതിൽ കേന്ദ്ര ഫണ്ട് വന്നാൽ ജനം ആ മാറ്റം തിരിച്ചറിഞ്ഞാൽ KERALA രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഉണ്ടാവും.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റെങ്കിലും കിട്ടണം. വലിയ മാറ്റമുണ്ടാവും.
അതാണ് ഇവർ ഭയപ്പെടുന്നത് തോന്നുന്നു.
അതെ അതെ
അതുകൊണ്ടാണ് ഈ ക്രോസ് വോട്ട് ചെയ്ത് LDF-ഉം UDF-ഉം ഒന്നായിട്ട് വോട്ട് മറിച്ച് BJP എങ്ങനെയും ജയിക്കരുതെന്ന് തീരുമാനിക്കുന്നത്. സത്യത്തിൽ BJP അല്ലേ ഇവിടെ യഥാർത്ഥ വിജയി? കാരണം ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചാൽ BJP ജയിക്കും എന്ന് വരുമ്പോൾ ഇവർ തമ്മിൽ ഒക്കുന്നത് എന്ത് ജനാധിപത്യമാണ്?
അതെ. ഇവർ ഈ ഒറ്റയ്ക്ക് BJP ഒറ്റയ്ക്ക് തന്നെ നേരത്തെ നമ്മൾ പറയാറുള്ളത് പോലെ ചെറിയ ശതമാനത്തിൽ നിന്ന് 9-ൽ നിന്ന് 15-ലേക്കൊക്കെ വന്ന പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു 5% ഷിഫ്റ്റേ വരേണ്ടതുള്ളൂ BJPക്ക് സീറ്റ് കിട്ടാൻ.
അതെ അതെ
ലോക്സഭയിലായിക്കോട്ടെ, ആ 5-ൽ കുറച്ചെങ്കിലും ഇത്തവണ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുമ്പ് ഈ വോട്ട് വിറ്റിരുന്നുകൊണ്ടാണല്ലോ ശതമാനമൊക്കെ 4.6% നിന്നിരുന്നത്. 1991-ന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞല്ലോ. ആ വർഷം 4.6% BJPക്ക് ആകെ കിട്ടിയ വോട്ട്. BJPക്ക് ശരിക്ക് ജനങ്ങളിലുള്ള പിന്തുണ അളക്കാനൊന്നും BJP അക്കാലത്ത് ശ്രമിച്ചിരുന്നില്ല. BJP നേതാക്കൾ എങ്ങനെ ആയിക്കോട്ടെ, പണമൊക്കെ പല സ്ഥലത്തുമൊക്കെ മേടിക്കുന്നൊക്കെ ഉണ്ട്, ഉള്ള നേതാക്കൾ ഇപ്പോഴും ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
എന്ന് പറയപ്പെടുന്നു.
പക്ഷേ ജനങ്ങളിലൊരു മാറ്റം ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ജനങ്ങൾക്കറിയാം, ഇവരെ ഈ CPM-കാരെയോ കോൺഗ്രസ്സുകാരെയോ തിരഞ്ഞെടുത്ത് ഡൽഹിക്ക് അയച്ചിട്ട് തേരാപ്പാര നടക്കുന്നല്ലാതെ അതുങ്ങളെ കൊണ്ടൊരു പ്രയോജനവുമില്ല.
അതെ അതെ,
ഒരു നിവേദനം കൊടുത്താലും പ്രയോജനമില്ല, വിമാന ടിക്കറ്റ് എടുത്തു കൊടുത്താലും പ്രയോജനമില്ല. അവിടെ ഒന്നും കൊണ്ടുപോയിട്ടൊന്നും നടക്കാനില്ല.
ആകെ 4 ഹൈമാസ്റ്റ് ലൈറ്റ് വെക്കാം.
അത് ആകെ അതേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഒരു ശുപാർശയും നടക്കില്ല. പഴയ പോലെ ഗ്യാസ് കിട്ടില്ല, ഫോൺ കിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മോദി കനിയണം. അവരെ ജയിപ്പിച്ചു വിട്ടാലേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. ഇതൊക്കെ ജനങ്ങൾക്ക് അറിയാം. പിന്നെന്താന്ന് വെച്ചാൽ ഒരു ശീലമായിട്ടുണ്ട് ഈ ക്രൈസ്തവർക്ക് കോൺഗ്രസിന് മാത്രം വോട്ട് ചെയ്തും ഇങ്ങനെ ഈ ശീലത്തിൻ്റെ പേരിൽ, അതായത് നമ്മളൊരു അൾസേഷനെ വളർത്തി കഴിഞ്ഞാലേ അത് രോഗാതുരമായിട്ട് മരണാസന്നനായിട്ട് കിടക്കുമ്പോഴും നമ്മളതിനെ പിരിച്ചുവിടില്ലല്ലോ, വീട്ടിൽ തന്നെ സൂക്ഷിക്കുമല്ലോ.
അതെ അതെ.
അതുപോലെയാണ് ഈ കോൺഗ്രസിനെ ക്രൈസ്തവരിപ്പോൾ സൂക്ഷിച്ചു പോരുന്നത്.
അല്ല, നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും വലിയ തോതിൽ വികസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KERALAM മാത്രം ഇങ്ങനെ പിന്നാക്കം നിൽക്കണം? പ്രായോഗികമായൊരു തീരുമാനം എടുക്കേണ്ടതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ അന്ധമായ, ഇപ്പം എല്ലാവരും BJPക്ക് വോട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. KERALAത്തിലെ കക്ഷി, ഇപ്പോൾ തമിഴ്നാട് നോക്കൂ, അതല്ലെങ്കിൽ ഒഡീഷ നോക്കൂ, അവരൊന്നും അപ്പം ഇപ്പോൾ നമ്മുടെ രേവണ്ണയുടെ ആന്ധ്ര മുഖ്യമന്ത്രി രേവണ്ണ, അദ്ദേഹം പറയുന്നത് മോദി എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, എനിക്കിവിടെ വികസനം വേണം.
അതെ,
ഒന്നുകിൽ BJPയെ നിങ്ങൾ തിരസ്കരിക്കുക, ചാണകത്തിൽ ചവിട്ടണ്ട എന്ന് പറയുക. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഗുഡ് ബുക്കിൽ കയറി KERALAത്തിലെ ജനങ്ങൾക്ക് വേണ്ടത്ര സഹായങ്ങൾ എത്തിക്കുക, കേന്ദ്ര സഹായം പരമാവധി കൊണ്ടുവരിക, ആ ശ്രമം നടത്തണ്ടേ? ഇപ്പോൾ മോദി വിളിച്ചാൽ, മുരളീധരനെ പോലുള്ള ആൾ വലിയ ഖ്യാതി പറയുകയാണ്, മോദി വിളിച്ചാൽ ഞാൻ ചായ കുടിക്കാൻ പോലും പോകത്തില്ല. എന്തൊരു വൃത്തികേടാണ്. എന്നിട്ട് ഈ മോദിയുടെ കയ്യിൽ നിന്ന് എന്ത് മേടിച്ച് ഇയാൾ തൃശ്ശൂർക്ക് കൊടുക്കും?
മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ, അദ്ദേഹത്തിന്
അതെ, മോദി വിളിച്ചാൽ ചായ കുടിക്കാൻ പോലും ഞാൻ പോവില്ല എന്ന് പറയുന്ന മുരളീധരനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ MP-മാരോ ജയിച്ച് പാർലമെൻറ്റിൽ ചെന്നിട്ട് KERALAത്തിലെ ജനങ്ങൾക്ക് എന്ത് പിണ്ണാക്ക് മേടിച്ചു തരും?
ഒന്നും ചെയ്യാനില്ല.
കാരണം മോദി
രാഹുൽ ഗാന്ധി വയനാട്ടിൽ എന്ത് ചെയ്യാനാണ്?
അല്ല, ഇവർ മോദിയെ കാണാൻ പോലും പോവില്ല.
ഇല്ല.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയെ കണ്ടിട്ട് മോദിജി എൻ്റെ KERALAത്തിലേക്ക്, എൻ്റെ മണ്ഡലത്തിലേക്ക് ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ മോദി ചായ കൊടുത്താലോ ഒന്ന് മേടിച്ച് പോവാത്തവരാ. അപ്പോൾ പിന്നെ ഇവർ MP ആയി പോയിട്ട് എന്ത് ചെയ്യും?
മാത്രമല്ല, മോദി ഇവർ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ഒരു പടം എടുത്തിട്ട് ട്വിറ്റർ അക്കൗണ്ടിൽ ഇടുമല്ലോ.
ഉറപ്പായിട്ടും പുള്ളി ആളാരാ മോൻ, അതോടൊപ്പം അതിനുവേണ്ടി ഇവർ അത് പേടിച്ച് ഇവർ പോവില്ല.
അതെ,
അപ്പോൾ ഈ MP-മാർ, KERALAത്തിലെ 20 MP-മാരും LDF UDF കൂടെ വീതിച്ചെടുത്താൽ ഈ 20 പേരും മോദിയെ കാണാൻ പോവില്ലെങ്കിൽ, അല്ല പ്രേമചന്ദ്രൻ പോകും കേട്ടോ.
പ്രേമചന്ദ്രൻ പോകും. കാരണം
പ്രേമചന്ദ്രന് ഭയമില്ല.
പ്രേമചന്ദ്രൻ്റെ മകൻ യുവതലമുറയൊക്കെ വരുമ്പോൾ BJP ചേരില്ലേ?
അത് മാത്രമല്ല, ആ മണ്ഡലത്തിൽ എന്തെങ്കിലും വേണമെന്ന് പ്രേമചന്ദ്രന് ആഗ്രഹമുണ്ട്. പ്രധാനമന്ത്രി BJPയുടെ അല്ല, രാജ്യത്തിൻ്റെയാണ്.
അതെ,
അദ്ദേഹത്തെ കാണും, അദ്ദേഹത്തോട് സംസാരിക്കും, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പറയും, കിട്ടാവുന്ന മേടിച്ചെടുക്കും.
മാത്രമല്ല പ്രേമേന്ദ്രനോടൊരു വാത്സല്യമുണ്ട് അദ്ദേഹത്തിന്. കാരണം CPM-നോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണല്ലോ.
ഈ പറയുന്ന എളമരം കരീം, അതെ, എളമരം കരീം, ശൈലജ, അല്ലെങ്കിൽ ശശി തരൂര്, ഇവരൊക്കെ ജയിച്ച് നിന്നിട്ട് മോദിയുടെ കൂടെ ചായ കുടിക്കാൻ പോലും തയ്യാറാത്ത ആളുകൾ എങ്ങനെ KERALA ത്തിലേക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും?
മാത്രമല്ല അദ്ദേഹത്തിനെ പരനാറി എന്ന് വിളിച്ചിട്ടുമുണ്ടല്ലോ. അവിടെ പ്ലക്കാർഡും പിടിച്ച് ഈ ആവശ്യമില്ലാത്ത സമരങ്ങൾ വല്ലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ പണി. ഈ പൗരത്വം, ഈ കർഷക സമരം.
അതാ നമ്മളിവിടുന്ന് കുറേ എന്ത് ചെയ്യും, കുറേ സമരക്കാരെ പറഞ്ഞു വിടും. മറ്റ് സംസ്ഥാനങ്ങൾ മോദിയോട് സഹവർത്തിച്ച് പ്രവർത്തിക്കാൻ തയ്യാറുള്ള നല്ല ആളുകളെ പറഞ്ഞു വിടും.
എന്തിന് TDP ഇപ്പോൾ BJPയുടെ കൂടെ സഖ്യത്തിൽ വരുന്നു.
അതെ,
നമ്മുടെ ജഗന്റെ, പിന്നെ മറ്റേ നവീൻ പട്നായിക്,
ജഗന്റെ പാർട്ടിയും സഖ്യത്തിലാണ്. അവിടുത്തെ അതെ,
നിതീഷ് കുമാർ, എല്ലാവർക്കും തിരിച്ചറിവുണ്ടായി ഇന്ത്യയെ പറ്റി.
ആ
ഇത് ചാണകമൊന്നുമല്ല. ഇനി ചാണകമാണെങ്കിൽ തന്നെ വിശുദ്ധമായ ചാണകമാണ്. പഞ്ചഗവ്യത്തിന് ഉപയോഗിക്കുന്നതും മറ്റേ വറളിക്ക് ഹോമകുണ്ടങ്ങളിൽ ഉപയോഗിക്കുന്നതുമായ വിശുദ്ധമായ ചാണകമാണെന്നുള്ള തിരിച്ചറിവുണ്ട്.
അതെ അതെ.
കരുണാകരന് അതുണ്ടായിരുന്നു. PP മുകുന്ദനുമായിട്ടും KG Marar ബന്ധുവായിരുന്നു എന്നിപ്പോൾ പത്മജ ഓർക്കുന്നുണ്ട്. KG Marar ബന്ധുവായിരുന്നു ഞങ്ങളുടെ.
അല്ല, വിജയിച്ച് നിൽക്കുന്ന ആളുകൾക്കൊപ്പം ചേർന്ന് ഇനി വേറെ ആളുകൾക്ക് അവസരമില്ലാതിരിക്കുക, അതിൻ്റെ കൂടെ ചേർന്ന് നാടിനും സംസ്ഥാനത്തിനും സ്വന്തം മണ്ഡലത്തിനും വികസനം ഉണ്ടാക്കുന്ന ഒരു പ്രായോഗിക സമീപനം ആവശ്യമാണ്.
ജനങ്ങൾ മാത്രമല്ല ഈ ചില ആളുകളെ പാർട്ടി നിർത്തിയിരിക്കുന്നത്. ഇപ്പൊ P ജയരാജനെ ബലി കൊടുക്കാൻ വേണ്ടിയല്ലേ വടകരയിൽ നിർത്തിയത്?
അതെ
അതുപോലെയല്ലേ ശൈലജയെ പാർട്ടി നിർത്തിയിരിക്കുന്നത്? കാരണം അവിടെ മുസ്ലിം വോട്ട് ഇനി കിട്ടുമെന്ന് പറയാൻ പറ്റുമോ? ഷാഫി പറമ്പിൽ ചെല്ലുകയല്ലേ അങ്ങോട്ട്?
അതെ അതെ. അല്ല സാർ, അത് എന്തോ ആവട്ടെ, രാഷ്ട്രീയം നമുക്ക് വിടാം. ഒന്നെങ്കിൽ ഈ BJP നിങ്ങൾക്ക് ചാണകമാണെങ്കിൽ മാറ്റി നിർത്തും. പക്ഷേ ഞങ്ങൾ ജയിച്ചാൽ കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് MP-മാർ പോകരുത്.
അല്ല, അങ്ങനെ MP-മാർ പോവും എന്ന് പ്രഖ്യാപിച്ചിരിക്കെ, സ്വയം പ്രഖ്യാപിത നിലപാടെടുത്തിരിക്കെ, ജനം എന്തിനാ അവരുടെ കൂടെ നിൽക്കണം?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് രാഷ്ട്രീയമല്ല പറയുന്നത്. കേന്ദ്രത്തിനോട് പ്രധാനമന്ത്രിയുടെ ചായ പോലും കുടിക്കത്തില്ല, കണ്ടാ മിണ്ടൂല്ല, തിരിഞ്ഞു നടക്കും എന്ന് പറയുന്ന MP-മാർ ഏത് മുന്നണിയിൽ നിന്നാവട്ടെ ഡൽഹിക്ക് പോയിട്ട് എന്താണ് കാര്യം?
ഒരു പ്രയോജനം ഇല്ലെന്ന് മാത്രമല്ല, മന്ത്രിമാരാകുന്നത് മുഴുവൻ BJP സ്ഥാനാർത്ഥികളായിരിക്കുകയും ചെയ്യും.
അതെ, അപ്പോൾ അങ്ങനെ ഈ നിലപാട് മാറിയില്ലെങ്കിൽ മുട്ടിലിഴഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മുട്ടിലിഴഞ്ഞ് നരകിച്ച് പിച്ചച്ചട്ടിയുമായി KERALAM നിൽക്കും.
അത് രാജീവാകട്ടെ മോദിയാകട്ടെ. സുപ്രീം കോടതിയിൽ പോയിട്ട് എന്നിട്ട് കേസ് പറയുക, ഞങ്ങൾക്ക് കടമെടുക്കണം, ഞങ്ങൾ കുത്തുവാള എടുത്തിരിക്കുകയാണ്, എന്നിട്ട് അതിനുവേണ്ടി കടം പറയും.
അല്ല, 57,000 കോടി കിട്ടാനുണ്ടെന്ന് പറഞ്ഞാൽ അത് സുപ്രീം കോടതിയിലെ കേസിലില്ല.
ഇല്ല, അതില്ല.
13,000 കോടി, 13,600 കോടി കടമെടുക്കാൻ അനുവാദം വേണമെന്നേ പറയുന്നുള്ളൂ.
13,000-ന്റെ കാര്യം. അതെ, അതിൻ്റെ പരിധി
ആ, കൂട്ടണം.
കൂട്ടണം.
അല്ലാതെ കിട്ടാനുള്ള കണക്കൊക്കെ ആളുകൾ പറഞ്ഞു നിൽക്കുക. കോടതി ചെന്നപ്പോൾ ആവിയായിപ്പോയി.
അത് സുനില്, നമ്മൾ കഴിഞ്ഞ 4-5 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് 0.53% മാത്രമാണ് പുറത്തുനിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങോട്ടുള്ള ക്യാഷ് ഫ്ലോ ഈ ഭരണത്തിൽ ആർക്കും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. വ്യവസായങ്ങൾക്ക് പുറത്തു നിന്നുള്ള വ്യവസായങ്ങൾ, വിദേശികൾ തന്നെ KERALA ത്തിൽ വരുന്നില്ലല്ലോ. 0.53 എന്ന് പറഞ്ഞാൽ നിൽ എന്ന് പറയാവുന്ന നിക്ഷേപം.
അതെ അതെ അതെ,
അതാണ് സത്യത്തിൽ നമ്മൾ ഈ പെൻഷൻ്റെയും ശമ്പളത്തിൻ്റെയും കാര്യങ്ങൾ ഒരു നിമിഷത്തേക്ക് മറന്നാലും ഇവിടെ നിക്ഷേപങ്ങൾ വന്നിട്ടില്ല. അതാണ് ഇവരുടെ ലെഗസി, പിണറായി വിജയൻ്റെ ലെഗസി എന്ന് പറയുന്നത് അതാണ്.
പിണറായി വിജയൻ്റെ മാത്രമല്ല, KERALAM ഭരിച്ച രണ്ട് മുന്നണികളുടെയും അതാണ്.
അതെ, അതാണ്
KERALA ത്തിന് വേണ്ടി, KERALA ത്തിൻ്റെ ഭാവിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു നിലപാടാണ് KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ.
അരാജകത്വ സംസ്ഥാനമാണെന്നുള്ള ഫീലിംഗ് ആണ് പൊതുവേ ഉള്ളത് ആഗോളമായി.
അല്ല, അതിന് KERALA ത്തിലെ വോട്ടർമാരും ഉത്തരവാദികളാണ്. അപ്പോൾ ഏതായാലും നമ്മൾ അരുൺ ഗോയലിൻ്റെ കാര്യം പറഞ്ഞാണ് തുടങ്ങിയത്. അരുൺ ഗോയൽ BJP പോകുന്നെങ്കിൽ പോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. പക്ഷേ ആർക്ക് വേണ്ടി പോയാലും ഏത് പാർട്ടി പോയാലും സ്വന്തം മണ്ഡലം, സ്വന്തം നാട്, സ്വന്തം സംസ്ഥാനം, ഈ ഒരു ബോധം അവരുടെ മനസ്സിലുണ്ടാവണം.
അതെ, അങ്ങനെ ഒരു രാജി വരുമ്പോൾ അത് മോദിക്കെതിരായ പ്രതിരോധമാണ് ഒരാൾ ഉയർത്തുന്നത് എന്ന് ധരിച്ചു വശാകുന്നതും തെറ്റാണ് ഈ മാധ്യമങ്ങൾ.
അതെ അതെ. ഏതായാലും വോട്ട് ജനത്തിൻ്റെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ്. ഒറ്റ തവണ 5 വർഷത്തിനിടയിൽ സാധാരണ നിലയിൽ പ്രയോഗിക്കാൻ കഴിയുള്ളൂ.
അത് വിലയേറിയ വോട്ടെന്ന് പറയുമ്പോൾ കാശ് കിട്ടി വോട്ട് ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്.
അത് അത് ബുദ്ധിപരമായി വിനിയോഗിക്കാൻ KERALA ത്തിലെ വോട്ടർമാർക്കും കഴിയട്ടെ.
കഴിയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.